ഒടുവിൽ കാത്തുകാത്തിരുന്ന ആ സ്വപ്നം സഫലമായി. ചരിത്രത്തിലാദ്യമായി ഇന്ത്യയുടെ വനിതാ ടീം ഏകദിന ലോക ചാമ്പ്യന്മാരെന്ന നേട്ടം കയ്യെത്തിപ്പിടിച്ചു. ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയെ 52 റൺസിന് വീഴ്ത്തിയാണ് ഹർമൻപ്രീത് കൗറും പോരാളികളും ലോകത്തിന്റെ നെറുകയിലെത്തിയത്. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ നിശ്ചിത ഓവറിൽ 7 വിക്കറ്റ് നഷ്ടത്തിൽ 298 റൺസെടുത്തു. പ്രോട്ടീസ് വനിതകളുടെ പോരാട്ടം 45.3 ഓവറിൽ 246 റൺസിന് അവസാനിപ്പിച്ചാണ് ഇന്ത്യ ജയവും കിരീടവും സ്വന്തമാക്കിയത്. 2005-ലും 2017-ലും ഫൈനലിലെത്തിയ ഇന്ത്യക്ക് രണ്ട് തവണയും കിരീടം കൈവിടേണ്ടി വന്നു. ഇത്തവണ സെമിയിൽ കരുത്തരായ ഓസ്ട്രേലിയയെ വീഴ്ത്തി ഫൈനലിലെത്തിയ ഇന്ത്യ ദക്ഷിണാഫ്രിക്കയുടെ വെല്ലുവിളി അതിജീവിച്ചാണ് ചരിത്ര നേട്ടത്തിലെത്തിയത്. ലക്ഷ്യത്തിലേക്ക് ബാറ്റേന്തിയ ദക്ഷിണാഫ്രിക്കയ്ക്കായി ക്യാപ്റ്റൻ ലൗറ വോൾവാർട്ട് സെഞ്ചുറി നേടി. താരം 98 പന്തിൽ 11 ഫോറും ഒരു സിക്സും സഹിതം 101 റൺസെടുത്ത് ഇന്ത്യക്ക് കടുത്ത വെല്ലുവിളി ഉയർത്തി. ഒരു ഭാഗത്ത് താരം നിന്നപ്പോഴും മറുഭാഗത്ത് ഇന്ത്യ കൃത്യമായ ഇടവേളകളിൽ വിക്കറ്റുകൾ വീഴ്ത്തി. 9.3 ഓവറിൽ 39 റൺസ് മാത്രം വഴങ്ങി 5 വിക്കറ്റെടുത്ത ദീപ്തി ശർമ്മയാണ് ബൗളിംഗിൽ തിളങ്ങിയത്. ബാറ്റിംഗിൽ അർദ്ധ സെഞ്ചുറി നേടിയ താരം ഓൾറൗണ്ട് മികവാണ് ഫൈനലിൽ പുറത്തെടുത്തത്. ഇന്ത്യയുടെ ടോപ്പ് സ്കോററായി മാറിയ ഷഫാലി വർമ്മയും ബൗളിംഗിൽ മാന്ത്രികത പുറത്തെടുത്തു. നിർണായക ഘട്ടത്തിൽ താരം 2 വിക്കറ്റുകളാണ് വീഴ്ത്തിയത്. 35 റൺസെടുത്ത അന്നേരി ഡെറക്സൺ, 25 റൺസെടുത്ത സൻലൂസ് എന്നിവരാണ് പിടിച്ചുനിന്ന മറ്റ് താരങ്ങൾ. അപകടകാരിയായ നദിൻ ക്ലർക്കിനെയും ഇന്ത്യ സമർത്ഥമായി പൂട്ടി. താരം 18 റൺസുമായി മടങ്ങി. ലക്ഷ്യത്തിലേക്ക് ബാറ്റേന്തിയ പ്രോട്ടീസ് വനിതകൾക്കായി മികച്ച തുടക്കമാണ് ക്യാപ്റ്റൻ ലൗറ വോൾവാർട്ടും തസ്മിൻ ബ്രിറ്റ്സും ചേർന്ന് നൽകിയത്. 51 റൺസാണ് ഈ സഖ്യം കൂട്ടിച്ചേർത്തത്. 10-ാം ഓവറിലെ മൂന്നാം പന്തിൽ ബ്രിറ്റ്സിനെ ഇന്ത്യ റണ്ണൌട്ടാക്കിയാണ് ബ്രേക്ക് ത്രൂ സ്വന്തമാക്കിയത്. താരത്തെ അമൻജോത് കൗറാണ് റണ്ണൌട്ടാക്കിയത്. പിന്നാലെ വന്ന അനിക് ബോഷിന് അധികം ആയുസ്സുണ്ടായില്ല. 0-ന് പുറത്തായി. ശ്രീചരണിയാണ് ബോഷിനെ ക്രീസിൽ നിലയുറപ്പിക്കും മുമ്പ് മടക്കിയത്. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ നിശ്ചിത ഓവറിൽ 7 വിക്കറ്റ് നഷ്ടത്തിൽ 298 റൺസെടുത്തു. ഓപ്പണർ ഷഫാലി വർമ്മ, ദീപ്തി ശർമ്മ എന്നിവർ അർദ്ധ സെഞ്ചുറികളുമായി ഇന്ത്യക്ക് മികച്ച തുടക്കം സമ്മാനിച്ചു. സ്മൃതി മന്ദാന, റിച്ച ഘോഷ് എന്നിവരും നിർണായകമായ സംഭാവനകൾ നൽകി. ടോസ് നേടി ദക്ഷിണാഫ്രിക്ക ബൗളിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. മഴയെ തുടർന്ന് വൈകിയാണ് മത്സരം ആരംഭിച്ചത്. ഓപ്പണർ ഷഫാലി വർമ്മ നിർണായകമായ പോരാട്ടത്തിൽ ഫോമിലേക്ക് ഉയർന്നത് ഇന്ത്യക്ക് കരുത്തായി. താരത്തിന് അർഹിച്ച സെഞ്ചുറി നഷ്ടമായി. 78 പന്തിൽ 7 ഫോറും 2 സിക്സും സഹിതം ഷഫാലി 87 റൺസാണ് കൂട്ടിച്ചേർത്തത്. ദീപ്തി ശർമ്മ 3 ഫോറും 1 സിക്സും സഹിതം 58 പന്തിൽ 58 റൺസ് എടുത്ത് പുറത്താകാതെ നിന്നു. റിച്ച ഘോഷ് 24 പന്തിൽ 2 സിക്സും 3 ഫോറും സഹിതം 34 റൺസാണ് എടുത്തത്. ഇരുവരും ചേർന്ന സഖ്യമാണ് ഇന്ത്യൻ സ്കോർ 300-നടുത്തെത്തിച്ചത്. അവസാന പന്തിൽ രണ്ടാം റണ്ണിനോടി രാധാ യാദവ് റണ്ണൌട്ടായതോടെ ഇന്ത്യൻ ഇന്നിംഗ്സിന് തിരശീല വീണു. ഇന്ത്യക്ക് ഓപ്പണർ സ്മൃതി മന്ദാനയുടെ വിക്കറ്റാണ് ആദ്യം നഷ്ടമായത്. താരം 58 പന്തിൽ 8 ഫോറുകൾ സഹിതം 45 റൺസാണ് കൂട്ടിച്ചേർത്തത്. സെമിയിൽ സെഞ്ചുറിയുമായി തിളങ്ങിയ ജമീമ റോഡ്രിഗസ് മൂന്നാം വിക്കറ്റായി പുറത്തായി. 24 റൺസായിരുന്നു ജമീമയുടെ സംഭാവന. ക്യാപ്റ്റൻ ഹർമൻപ്രീത് കൗർ 20 റൺസാണ് നേടിയത്. ആദ്യം ബാറ്റിംഗ് തുടങ്ങിയ ഇന്ത്യക്കായി മികച്ച തുടക്കമാണ് സ്മൃതി ഷഫാലി സഖ്യം നൽകിയത്. അതിവേഗം റൺ സ്കോർ ചെയ്ത സഖ്യം സെഞ്ചുറി കൂട്ടുകെട്ടുയർത്തിയ ശേഷമാണ് പിരിഞ്ഞത്. സ്കോർ 104 നിൽക്കെയായിരുന്നു സ്മൃതിയുടെ മടക്കം. ദക്ഷിണാഫ്രിക്കയ്ക്കായി അയബോങ്ക ഗക്ക 3 വിക്കറ്റുകൾ വീഴ്ത്തി. നോൻകുലുലേക മാംബ്ല, നദീൻ ഡി ക്ലാർക്ക് എന്നിവർ ഓരോ വിക്കറ്റും സ്വന്തമാക്കി.